വികസനം എന്താണെന്ന് പ്രഖ്യാപിക്കാതെ, വ്യാപാരികളുമായോ നഗരസഭയുമായോ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാതെ ഒരു തീരുമാനത്തിനും വ്യാപാരി വ്യവസായി സമിതി കൂട്ടുനിൽക്കില്ല.
രാത്രി കട അടച്ചു പോയതിന്റെ ശേഷം കള്ളന്മാർ വന്ന് മെഷർമെന്റ് ഇതെടുക്കാൻ പോകുമ്പോൾ വരുമ്പോലെയാണ് അപ്പൊ വന്നിട്ട് ലൈനും ഇതൊക്കെ ഇട്ട് പോണത്.
മാനത്തുമംഗലം ബൈപ്പാസ് വന്നാൽ മാത്രമേ ഈ ഗതാഗത കുരുക്കിനൊരു ശാശ്വത പരിഹാരം ആകൂ എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ അഭിപ്രായം.
എംഎൽഎ ഞങ്ങളെ വിളിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിയുമായി വരുമ്പോൾ എംഎൽഎനെ പോയി തെരഞ്ഞു പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജംഗ്ഷൻ നവീകരണം നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ ആഞ്ഞടിച്ച് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ. 300ഓളം വ്യാപാര സ്ഥാപനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന എംഎൽഎയുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചു തരാനാകില്ലെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ ജംഗ്ഷനുകൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷൻ നവീകരിക്കുന്നതിനും തീരുമാനമായത്. പെരിന്തൽമണ്ണ ടൗൺ ജംഗ്ഷൻ നവീകരിക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ 57.78 കോടിയുടെ ധനാനുമതിയാണ് നൽകിയിരിക്കുന്നത്. ട്രാഫിക് ജംഗ്ഷൻ നവീകരിക്കുന്നതിലൂടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെങ്കിലും വ്യാപാരികൾ ആശങ്കയിലാണ്. പെരിന്തൽമണ്ണ നഗരത്തിലെ 300ഓളം വരുന്ന വ്യാപാരികളെയും കടയുടമകളെയുമാണ് ട്രാഫിക് ജംഗ്ഷൻ നവീകരണം പ്രതികൂലമായി ബാധിക്കുക. ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ. ട്രാഫിക് ജംഗ്ഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണവും എംഎൽഎ വ്യാപാരികളുമായി പങ്കുവച്ചിട്ടില്ലെന്നും 300ഓളം കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കുമെന്ന് മാത്രമാണ് അറിയിച്ചിട്ടുള്ളതെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ വ്യാപാരികൾക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനമെന്നും വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റോഡ് എത്ര മീറ്റർ വീതിയാണെന്നോ എത്ര മീറ്റർ നീളമാണെന്നോ ഒന്നും പറയുന്നില്ല. ഏതാണ്ട് ഞങ്ങൾ കിട്ടിയ അറിവനുസരിച്ച് 300-ലധികം കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വ്യാപാരി സമിതി ഇന്നലെ ഏരിയ കമ്മിറ്റി ചേർന്നുകൊണ്ട് ആ വ്യാപാരികൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും ആ പിന്നെ വികസനം എന്താണെന്ന് പ്രഖ്യാപിക്കാതെ, വ്യാപാരികളുമായോ നഗരസഭയുമായോ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാതെ ഒരു തീരുമാനത്തിനും വ്യാപാരി വ്യവസായി സമിതി കൂട്ടുനിൽക്കില്ല. കച്ചവടക്കാർ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ അവിടെ വികസനം നടപ്പിലാക്കാവൂ എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ അഭിപ്രായം.
എത്തരത്തിലുള്ള വികസനമാണെന്ന് വ്യാപാരികളുമായോ നഗരസഭയുമായോ ചർച്ച ചെയ്യാതെയുള്ള എംഎൽഎയുടെ നടപടികൾക്ക് പിന്തുണയുമായി രംഗത്ത് വരില്ല. 2006-ൽ നടപ്പിലാക്കിയ ജംഗ്ഷൻ നവീകരണത്തിലൂടെ തന്നെ നിരവധി കച്ചവടക്കാരാണ് വഴിയാധാരമായത്. അന്ന് കച്ചവടക്കാരെ പുനരധിവസിപ്പിച്ചെങ്കിലും അത്തരത്തിലുള്ള ഒരു പുനരധിവാസ പദ്ധതികളും മുന്നോട്ട് വയ്ക്കാതെയുള്ള എംഎൽഎയുടെ വികസനങ്ങൾക്ക് വ്യാപാരി വ്യവസായി സമിതി കൂട്ടുനിൽക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി പി പി അബ്ബാസ് പറഞ്ഞു.
നമുക്കറിയാം, 2006-ല് പെരിന്തൽമണ്ണ ടൗണ് ഒരു നവീകരണം നടത്തിയതാണ്. അന്ന് ഒരുപാട് കച്ചവടക്കാർക്ക് കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായി. അവർക്ക് അന്ന് നഗരസഭയും ആലോചിച്ചുകൊണ്ട് പുനരധിവാസം നടപ്പിലാക്കുകയുണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു പുനരധിവാസ പദ്ധതിയോ മറ്റൊന്നും മുന്നോട്ട് വെക്കാതെയുള്ള വികസനത്തിന് വ്യാപാരി വ്യവസായി സമിതി കൂട്ടുനിൽക്കില്ല.
പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിലും ഐഷ കോംപ്ലക്സ് ജംഗ്ഷനിലുമാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്ക് നേരിടുന്നത്. ഇതിന്റെ പ്രധാന കാരണം അങ്ങാടിപ്പുറം മേൽപ്പാലമാണ്. ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ മാത്രമേ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂവെന്നും നിലവിൽ പെരിന്തൽമണ്ണ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നില്ലെന്നും പി പി അബ്ബാസ് പറഞ്ഞു.
പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിലും അതുപോലെ തന്നെ ഐഷ കോംപ്ലക്സിലുമാണ് ഗതാഗതക്കുരുക്ക് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ളത് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലാണ്. വ്യാപാരി വ്യവസായി സമിതി അന്ന് തന്നെ ആ പാലം മേൽപ്പാലം തുടങ്ങുന്ന ആ സമയത്ത് ഞങ്ങൾ മുന്നോട്ട് വെച്ചതാണ് മാനത്തുമംഗലം ഓരാടംപാലം ബൈപ്പാസ്. ആ പെരിന്തൽമണ്ണ ടൗണിലെ പ്രധാന ഗതാഗതക്കുരുക്കിന് അതാണ് ശാശ്വത പരിഹാരം എന്ന അഭിപ്രായമായിരുന്നു വ്യാപാരി വ്യവസായി സമിതിക്ക്. അന്ന് മർച്ചന്റ് അസോസിയേഷനും അതുപോലെ തന്നെ അന്നത്തെ എംഎൽഎ ആയിട്ടുള്ള മഞ്ഞളാംകുഴി അലിയും ചേർന്നുകൊണ്ടാണ് ആ മിനി ബൈപ്പാസ് ഇവിടെ കൊണ്ടുവന്നത്. അന്ന് മുന്നോട്ട് വെച്ച ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് ഈ സമയം കൊണ്ട് ആ പാലം വന്നില്ലായിരുന്നുവെങ്കിൽ യാഥാർത്ഥ്യമായേനെ. പക്ഷേ അതിന് തുരങ്കം വെച്ചുകൊണ്ടാണ് ആ മിനി ബൈപ്പാസ് വന്നത്. അതുകൊണ്ട് തന്നെ മാനത്തുമംഗലം ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് വന്നാൽ മാത്രമേ ഈ ഗതാഗത കുരുക്കിനൊരു ശാശ്വത പരിഹാരം ആകൂ എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ അഭിപ്രായം.
വ്യാപാരികളുടെ ആശങ്കകൾ അകറ്റുന്നതിനായി അവർക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനം. വ്യാപാരികളോട് ആലോചിക്കാതെ നവീകരണ പ്രവർത്തികളുമായി എംഎൽഎ മുന്നോട്ട് പോവുകയാണെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എംഎൽഎ മുന്നോട്ട് വെച്ച വികസന പദ്ധതി എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ വ്യാപാരികൾക്കോ എന്താണെന്ന് അറിഞ്ഞു. നഗര വികസനം എന്തുണ്ട് എന്നുള്ള ഒരു പിന്നെ സ്കീം 57 കോടി സർക്കാർ കൊടുക്കുന്നുണ്ട്. ആ പദ്ധതിയിൽ ഏത് രീതിയിലാണ് വികസനം എന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പം ഞങ്ങൾ പിന്നെ പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് യഥാർത്ഥത്തിലുള്ള ഈ പെരിന്തൽമണ്ണ ടൗണിന്റെ കുരുക്ക് എവിടെയാണെന്നും ശാശ്വത പരിഹാരം എന്താണെന്നും മന്ത്രിയെ ധരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
1000-ൽ പരം അംഗങ്ങളുള്ള വ്യാപാരി വ്യവസായി സമിതി സംഘടനയുമായി ആലോചിക്കാതെയാണ് എംഎൽഎ ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളതെന്ന് ഏരിയ പ്രസിഡന്റ് സലാം ഗൾഫോൺ ആരോപിച്ചു.
പെരിന്തൽമണ്ണ ടൗണിൽ മാത്രം 1000-ൽ പരം മെമ്പർഷിപ്പുള്ള ഒരു സംഘടന എംഎൽഎ ഞങ്ങളെ വിളിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിയുമായി വരുമ്പോൾ എംഎൽഎനെ പോയി തെരഞ്ഞു പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
പൊളിച്ചു മാറ്റുമെന്ന് പറയുന്ന 300-ലധികം കച്ചവട സ്ഥാപനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ പോലും എംഎൽഎ തയ്യാറായിട്ടില്ല. ഇത് ഒരു നിഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണെന്നും വ്യാപാരികൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ടൗൺ നവീകരണത്തിന് കൂട്ടുനിൽക്കാനാവില്ലെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ടൗണിൽ പൊളിക്കുമെന്ന് പറയപ്പെടുന്ന കടകൾക്ക് യാതൊരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു വിശദീകരണം, യാതൊരു വിശദീകരണവും എംഎൽഎന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല. രാത്രി കട അടച്ചു പോയതിന്റെ ശേഷം കള്ളന്മാർ വന്ന് മെഷർമെന്റ് ഇതെടുക്കാൻ പോകുമ്പോൾ വരുമ്പോലെയാണ് അപ്പൊ വന്നിട്ട് ലൈനും ഇതൊക്കെ ഇട്ട് പോണത്. അതിൽ തന്നെ ഒരു നിഗൂഢ ഉദ്ദേശം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യാപാരികൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള എംഎൽഎയുടെ നടപടികളോട് കൂട്ടുനിൽക്കാനാകില്ല. ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എംഎൽഎ വ്യാപാരി സംഘടനകളുമായാണ് ചർച്ച നടത്തേണ്ടതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഭാഗികമായിട്ടും അല്ലാതെയും 300 കടകൾക്ക് നാശനഷ്ടം സംഭവിച്ചുകൊണ്ടുള്ള ഒരു നവീകരണത്തിന് വ്യാപാരി വ്യവസായി സമിതി ഒരിക്കലും കൂട്ടു നിൽക്കില്ല. ഇത് ഭീകരമായ നടപടികൾ നേരിടേണ്ടി വരും.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി സമിതി area secretary P P Abbas, area president Salam Gulfon, unit president Mansoor Nechiyil, unit secretary Muhammad Iqbal, RS Riyas തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.